ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചേലൂർ അന്തിമഹാകാളൻകാവിലാണ്. ഇവിടെ ഔഷധക്കൂട്ട് കഞ്ഞി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കർക്കിടകം 1 മുതൽ 7 ദിവസം ഔഷധക്കഞ്ഞി വിതരണമുണ്ട്. കാട്ടിൽ നിന്ന് ഔഷധ മരുന്നുകളൊക്കെ ശേഖരിച്ച് ഇവിടെ കഞ്ഞി തയ്യാറാക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ വരവൂർ പഞ്ചായത്തിലെ ചേലിച്ചിറയാണ് ഈ കാണുന്നത്. മനോഹരമായൊരു ചേലിച്ചിറയാണ്. ചേലിച്ചിറയുടെ കരക്കിലുള്ള ചെറിയൊരു അന്തിമഹാകാളൻകാവ് ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ചുള്ള ഔഷധക്കഞ്ഞി തയ്യാറാക്കി ഇന്ന് കർക്കിടകം 1 മുതൽ 7 ദിവസം ഇവിടെ വിതരണമുണ്ട്.
ചേലൂർ ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്ര രാമായണ മാസാചരണവും അതുപോലെ തന്നെ ഉച്ചക്കഞ്ഞി വിതരണം തുടങ്ങിയിട്ട് നമ്മൾ ഏകദേശം 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. ജനങ്ങളുടെ കൂട്ടായിട്ടുള്ള സഹകരണത്തോടെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ കാട്ടിൽ പോയിട്ട് ഹർബുകൾ മുഴുവൻ സ്വീകരിക്കുകയും പറിക്കുകയും അതുപോലെ തന്നെ അതോട് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ഉണക്കി പൊടിച്ച് വളരെ ശുദ്ധമായ രീതിയിൽ ആണ് നമ്മളത് തയ്യാറാക്കുന്നത്. പുത്തിരിച്ചുണ്ട, നന്നാരി, ഇല്ലംകെട്ടി, മുല്ല, അതുപോലെ തന്നെ പെരു, കുറുന്തൊട്ടി, ഒട്ടനവധി ഹെർബുകൾ, നന്നാരി തുടങ്ങിയ ഒട്ടനവധി ഹെർബുകൾ നമ്മളത് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ശേഖരിക്കുകയും ഈ പരിസരത്തുള്ള ഒരു 5-10 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ വന്നിട്ട് ഇത് മുഴുവൻ സ്വീകരിക്കും. 100-500 പരം ആൾക്കാർ ഇത് സ്വീകരിക്കാൻ എത്തുന്നുണ്ട്. 3.5 പറ വരെ അരി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 7 കിലോ 20 കിലോ ഉലുവ, അതേപോലെ തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ, നെയ്യ്, നല്ലെണ്ണ, നെയ്യ് തുടങ്ങിയ ചുവന്നുള്ളി തുടങ്ങിയ നാച്ചുറലായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കാറ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് വളരെയധികം സ്വീകാര്യമാണ്. ജനങ്ങൾ വളരെ നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇത് സ്വീകരിക്കുന്നത്. ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ പിന്നിലുള്ളത്. അമ്പല കമ്മിറ്റി, അതുപോലെ മാതൃസമിതിയുടെ ഒരു ശക്തമായിട്ടുള്ള പിന്തുണയോടുകൂടിയാണ് നമ്മളത് നടത്തിക്കൊണ്ടാൻ പറ്റുന്നത്. മാതൃസമിതിയുടെ പിന്നിൽ അക്ഷീണമായിട്ടുള്ള പരിശ്രമം അവരുണ്ട്. മാതൃസമിതിയുടെ പേര് നമുക്ക് ഈ ഒരു ചടങ്ങിൽ എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ ആ ഒരു ഉന്മേഷവും അതേപോലെ തന്നെ നമ്മളുടെ ഈ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വവും കടമയും കൂടിയിട്ടാണ് ഇത് നമുക്കിത് കാണാൻ കഴിയുന്നത്. വെറും ഒരു കഞ്ഞി വിതരണം എന്നതിലുപരിയായിട്ടൊരു കൂട്ടായ്മയുടെ വിജയം കൂടിയാണിത്.
ഔഷധക്കൂട്ടിലേക്ക് അവസാനം ഉള്ളി മാത്രം നല്ലെണ്ണയിൽ മൂപ്പിച്ച് ചേർക്കും. ഉള്ളി മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഔഷധക്കഞ്ഞി അങ്ങനെ തയ്യാറായിരിക്കണു.
കാട്ടിൽ പോയിട്ട് പറിച്ചു കൊടുന്ന് ഇപ്രാവശ്യം മഴ കാരണം മെഷീനിലാണ് ഉണക്കിയിരിക്കുന്നത്. ഉണക്കി മെഷീനിൽ പൊടിച്ച് പാക്ക് ചെയ്തതാണ്. ഔഷധ പൊടികളാണ്. 100 ഗ്രാമിന് 150-ഉം 250 ഗ്രാമിന് 300 രൂപയാണ്. പിന്നെ ഇത് ചമ്മന്തിപ്പൊടിയാണ്. ഔഷധക്കഞ്ഞി വിതരണം ഉദ്ഘാടനം ചെയ്യാനായി Nelluvai Dhanvantari Ayurveda Bhavan chief physician doctor CM Sreekrishnan സാറാണ് എത്തിയിരിക്കുന്നത്. വിശിഷ്ട അതിഥിയായി ക്ഷേത്രം തന്ത്രി പ്രസന്നൻ അടികളും എത്തിച്ചേർന്നിട്ടുണ്ട്.
या ब्रह्माच्युतशङ्कर प्रभृतिभिः देवैः सदा पूजिता सा मां पातु सरस्वती भगवती निःशेषजाड्यापहा।
പ്രിയമുള്ളവരെ, ശ്രീ ചേലൂച്ചിറ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ 10-ൽ കൂടുതൽ വർഷമായി നമ്മൾ ആചരിച്ചു വരുന്ന ഔഷധക്കഞ്ഞി വിതരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വളരെ വലിയ തിരക്കുകളിൽ നമ്മളോട് എന്നും നിലനിൽക്കുന്ന ശ്രീകൃഷ്ണ സാറെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ മേൽശാന്തി തന്ത്രിയെ ഹാർദമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മേൽശാന്തി, അതുപോലെ ഭക്തജനങ്ങൾ, കുട്ടികൾ, രക്ഷിതാക്കൾ, ഈ ചേലൂരിനെ മൊത്തമായും നമ്മളുടെ ഈ ക്ഷേത്ര നഗരിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തന്നെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന നാരായണനെ കുറിച്ചിട്ട് നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി, അതുപോലെ തന്നെ ആ ഓർമ്മ പുതുക്കലും കൂടിയായിട്ട് ഒരു മിനിറ്റ് അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ആദ്യമായി ശ്രീരാം സാറിനെ പൊന്നാട അണിയിക്കാൻ വേണ്ടി ക്ഷേത്രം സെക്രട്ടറി സുകുമാരനെ ക്ഷണിച്ചോളൂ. അയ്യോ.
എല്ലാവർക്കും ആദ്യമായി എൻ്റെ വിനീതമായ നമസ്കാരം. ഈ സ്ഥലത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിന്ന് തന്ത്രി ദേശമായിട്ട് ഞങ്ങൾ പണ്ട് മുതൽക്കാതെ ഒരു 20 വർഷം മുമ്പ് ഞാൻ നെല്ലുവായിൽ താമസാക്കിയപ്പോൾ എല്ലാ മാസം ഇരുട്ടണത്ത് അമ്പലത്തിൽ തൊഴാൻ പോകും. അന്ന് പോകുമ്പോൾ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ആലും ഒരു വിളക്ക് വൈകുന്നേരം എപ്പോഴെങ്കിലും. അത് ഈ ഇത്രയും ഈ ചൈതന്യം മുറ്റി നിൽക്കുന്ന ഈ ക്ഷേത്രമായി മാറിയത് ഒരു ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. അതാണ് ചിറ, എല്ലാ ദിക്കിലും ചിറയാണ്. നമുക്ക് ചിറയ്ക്കൊരു പ്രാധാന്യമുണ്ട്. ദേവി നമ്മളെ ശക്തിയാണ്, അതിലുണ്ടാവുന്ന ചൈതന്യം അതാണ് വിഷ്ണു. എനർജി ആൻഡ് ഫോഴ്സാണ് ശക്തിയും എനർജി ആൻഡ് ഫോഴ്സ്, ശക്തിയും ജീവനും. ഈ ചിറ എന്ന് പറയുന്നൊരു പ്രതീകമാണ്. കാരണം നമുക്ക് ആകെ വേണ്ടത് വെള്ളമാണ്. പണ്ട് നമ്മുടെ ഈ അതാണ് ശിവന്റെ തത്വം. അതുപോലെ എല്ലാവർക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രത്യേകിച്ച് നമുക്ക് അദ്ദേഹം സൂചിപ്പിച്ചു ദേവി ചിറ, അത് ജലത്തിലാണ്. ജലമാണ്, പഞ്ചഭൂതമാണ് ശരിക്കും. അപ്പൊ ജലത്തിൽ നിന്നാണ് ജീവൻ. ആ ജീവന്റെ ചൈതന്യം വന്ന് അഗ്നിയിലാണ്, അല്ലെ? അഗ്നിയിലൂടെയാണ് ആ അഗ്നിയുടെ അപ്പൊ ആ അഗ്നിലിംഗത്തിന് സമാനമാണ് ശരിക്കും അന്തി പാതാളം. അന്തി എന്ന് പറഞ്ഞാൽ സന്ധ്യയല്ല, ആ സന്ധ്യക്ക് അല്ലെ, അത് അന്താതെ നോക്കി തുടങ്ങി സന്താളം, അങ്ങനെയുള്ള ഒരു സങ്കല്പമാണ് ശരിക്കും. അപ്പൊ അത് ശരിക്കും നമ്മുടെ ശരീരത്തിലും അങ്ങനെയാണ് അല്ലെ, ജഠരാഗ്നി. അതില്ലെങ്കിൽ ആ വിശപ്പ് അല്ലെങ്കിൽ വയറ് വൈദ്യന്റെ അല്ലെങ്കിൽ ഡോക്ടർ പറയുന്നത് ഇനിയും ഇനിയും നല്ല കാര്യങ്ങൾ. ഇപ്പൊ ഇത് മാത്രമല്ല, നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് ധാരാളം നല്ല സേവാപ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിന് മഹാദേവൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മരുന്ന് പറിക്കാൻ വേണ്ടി നിരവധി കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിലും നമ്മുടെ പരിസരത്തുണ്ടെങ്കിലും തുടക്കം മുതൽ ഒടുക്കം വരെ തന്നാലെ കഴിയുന്നതിനും അതിനപ്പുറം നമ്മളോട് കൂടെ നിന്ന് ഇത് എല്ലാം കൂടി പരിചയം നല്ല കൈഡവാ.
ഇന്നത്തെ ചെറിയ കുട്ടികൾക്ക് ഒരു മാതൃകയായിട്ട് ആ കുട്ടി, ആ കുട്ടിക്ക് ചെറിയൊരു ഉപഹാരം നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മേൽശാന്തി എല്ലാ വർഷവും തന്നെ കുട്ടികൾക്ക് രണ്ട് കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം പുസ്തകം സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ ഇപ്രാവശ്യം 4 കുട്ടികൾക്കാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതാ നമ്മളത് മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അർഹരായ 4 കുട്ടികളുടെ പേര് ഞാൻ പറയാം. നീരജ്, അനൽ, ആയുദേവ്, മൻഷു. അവരിവിടെ വന്ന് നിൽക്കാം. ആദ്യം നമുക്ക് നീരജിനെ വേദിയിലേക്ക് ഹാർദമായി നല്ല കൈയോടുകൂടി ഒരു മാതൃകയായിട്ടുള്ള മറ്റുള്ളവർക്ക് ഡോക്ടറെ. ഓക്കെ, കൈയടിക്കോ, നല്ല കൈ കൊടുക്കോ.
നമ്മുടെ ഔഷധക്കഞ്ഞി കൊടുക്കാൻ 10 വർഷം കഴിഞ്ഞു നമ്മൾ ഔഷധക്കഞ്ഞി കൊടുത്തു തുടങ്ങിയിട്ട്. ചെറിയ തോതിൽ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു ദിവസം 30 കിലോ അരി വരെ അരി കൊണ്ട് കഞ്ഞി വെച്ചിട്ട് കൊടുക്കാൻ തുടങ്ങിയെടുക്കണു. അടുത്ത വർഷം ആകുമ്പോഴേക്കും 60 ആവാനും സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരും ഇതിന് സഹകരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വെക്കാനുള്ള മെഡിസിനാണ്, മരുന്നാണിത്. ആയുർവേദം. ആയുർവേദം എന്ന് പറഞ്ഞാൽ എന്താ? ആയുസിന്റെ സയൻസ്. അതാണ് ഈ പാക്കേറ്റിലുള്ളത്. മനസ്സിലായില്ലേ? അപ്പോ ഇതിനെന്താ വില വരുന്നത് ഒരെണ്ണത്തിന്? ഇതിന് 150. ഈ ചെറിയ പാക്കറ്റിന് 150 റുപ്യാണ്. അതുപോലെ ഇനി വലുതുണ്ട്, അതിന് 300 റുപ്യാണ്. എല്ലാ ഭക്തജനങ്ങളും, കഞ്ഞി കഴിക്കുന്ന ഭക്തജനങ്ങളും എല്ലാവരും സഹകരിച്ച് ഓരോ പാക്കറ്റ് വാങ്ങുക, ഈ കമ്മിറ്റിക്കാരെ സഹായിക്കുക. അതുപോലെ തന്നെ ഇവിടെ ചമ്മന്തിപ്പൊടി ഉണ്ട് കേട്ടോ. ചമ്മന്തി എന്താ ഇതിന്റെ വില? 75 റുപ്യുള്ളൂ. നല്ല ടേസ്റ്റുള്ളതാണ്.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు. కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు.
ഈ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവും അന്തിമഹാകാളനും തുല്യ പ്രാധാന്യത്തിലിരിക്കുന്ന ക്ഷേത്രമാണ്. ഈ കാണുന്നത് ഭദ്രകാളിയുടെ ക്ഷേത്രമാണ്. അന്തിമഹാകാളൻകാവിലെ ദുർഗാ ക്ഷേത്രമാണ്. ഇവിടെ പൂജവെപ്പ്, കുട്ടികളെ എഴുത്തിനിരുത്തലൊക്കെ നടക്കാറുണ്ട്. അന്തിമഹാകാളൻകാവിലെ ബൃഹസ്പതി ഗുരുവാണ്. ദമ്പതി രക്ഷസ് തറയാണ്. ഒരുവിധ ക്ഷേത്രങ്ങളൊന്നും കാണാത്തൊരു പ്രതിഷ്ഠയാണ്. ആൽത്തറയിലെ ഭക്തഹനുമാനാണ്. എല്ലാ മുപ്പട്ട് ശനിയാഴ്ചകളിൽ ഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമവും പ്രഭാത ഭക്ഷണമൊക്കെ നടത്തി വരാറുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പസ്വാമി, അങ്ങനെ മൂന്ന് പ്രതിഷ്ഠയാണ് ഈ കുളത്തിൻ്റെ സൈഡിലായിട്ടുള്ളത്. ഇനി തൊട്ട് പുറത്തായിട്ട് സർപ്പദൈവങ്ങൾ. മനോഹരമായ ചേലിച്ചിറയുടെ കരക്കലാട്ടോ നമ്മുടെ പാമ്പന്മാരിരിക്കുന്നത്.